ഈയിടെയായി നമ്മൾ വാർത്തകളിൽ കണ്ടിരിക്കുമല്ലോ അല്ലേ, ഏവർക്കും പ്രിയപ്പെട്ട ബോളിവുഡ് സ്റ്റാറായ രൺബീർ കപൂർ അദ്ദേഹത്തിന്റെ ഈ ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം അഥവാ മൂക്കിന്റെ പാലം വളഞ്ഞത് മൂലമുള്ള ചില ബുദ്ധിമുട്ടുകൾ പറഞ്ഞതും അദ്ദേഹം എങ്ങനെ അത് തരണം ചെയ്തു എന്നൊക്കെ പറഞ്ഞതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് വരുന്നത്, എന്തൊക്കെയാണ് അതിന്റെ ലക്ഷണങ്ങളെന്നും ചികിത്സ എന്തൊക്കെയാണെന്നുള്ളതും നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. നമുക്കറിയാം, നമ്മുടെ മൂക്കിനെ വലത്തെ അറയായും ഇടത്തെ അറയായും തിരിക്കുന്ന നേരത്തെ ഒരു പാളിയാണ് നേസൽ സെപ്റ്റം അഥവാ മൂക്കിന്റെ പാലം. അതിൽ വളരെ കട്ടി കുറഞ്ഞ തരുണാസ്ഥിയും അതുപോലെ തന്നെ അതിന്റെ പിറകിലായിട്ട് സാധാരണ കട്ടി കൂടിയ ബോൺ, സാധാരണ രീതിയിലുള്ള ബോണും ഉണ്ടായിരിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് ഈ പാല ഈ നേസൽ സെപ്റ്റത്തിൽ വളവ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. മിക്ക ആളുകളിലും ഇത് ജന്മനാ തന്നെ കണ്ടുവരുന്നൊരു സാഹചര്യമാണ്. ചില ആളുകളിൽ അത് നമ്മൾ വളർന്നു വരുന്ന സമയത്ത്, അതായത് നമ്മൾ ചില ആളുകളിൽ കാണാം ഇടത് സൈഡിലും വലത് സൈഡിലും കൈക്ക് തടി കുറവ്, കാലിന് തടി കുറവ്, അങ്ങനെ പറഞ്ഞിട്ടുള്ള ആ ഒരു അസിമെട്രി കൊണ്ടും ഈ പാലത്തിന് വളവുണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചില അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, മൂക്കിന്റെ പാലത്തിനുള്ള അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും ഇതേപോലെ പാലത്തിന്റെ വളവ് കാണാറുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു അവസ്ഥ വന്നാലുള്ള സിംറ്റംസ് അഥവാ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സാധാരണ രീതിയിൽ കണ്ടുവരുന്നത് ബ്ലോക്കാണ്. അതായത് നമ്മുടെ നമുക്കറിയാം ഇങ്ങനെ പാലത്തിന്റെ ഒരു സൈഡിലേക്ക് വളവ് വരുന്ന സമയത്ത് കറക്റ്റായിട്ട് നമ്മുടെ മൂക്കിലേക്ക് എയർ ഫ്ലോ ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു സൈഡിൽ എപ്പോഴും ആളുകൾ എയർ ബ്ലോക്കായി അല്ലെങ്കിൽ മൂക്ക് ബ്ലോക്കായി എന്നുള്ളൊരു കംപ്ലൈൻറ്റ് ഉണ്ടാവും. ചില ആളുകളിൽ അത് നമ്മൾ ശ്വസിക്കുമ്പോൾ തന്നെ ഒരു ശബ്ദമുണ്ടാവുക, അല്ലെങ്കിൽ ഉറങ്ങുമ്പോൾ ശബ്ദം ഉണ്ടാവുക, അങ്ങനത്തെ സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഈ എയർ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ഹിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് മൂക്ക് ഡ്രൈ ആയിട്ട് അവിടുന്ന് ചെറുതായിട്ട് ബ്ലീഡിങ് വരാം, അതുപോലെ സൈനസൈറ്റിസ് വരാം, തലവേദന വരാം, അങ്ങനെയുള്ള പലതരത്തിലുള്ള ലക്ഷണങ്ങൾ വരാം.